Hi hello good morning. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനും അമ്മയും വേദയും ചീമയും കൂടി ഒന്ന് കറങ്ങാൻ പോവാണ്. ഒന്ന് പോത്തീസിലൊക്കെ പോകണം, അമ്മയ്ക്ക് സാരിയോ എന്തൊക്കെയോ എടുക്കണം. അപ്പം അങ്ങനെ ഞങ്ങൾ കറങ്ങാൻ പോകാൻ റെഡിയായി നിൽക്കുകയാണ്. ഞാൻ വേദയെ സ്കൂളിൽ നിന്ന് വിളിച്ചിട്ട് നേരെ ഇങ്ങ് പോന്നു. ചീമ വന്നിട്ടില്ല. ചീമ വെയിറ്റ് ചെയ്ത് ഞങ്ങൾ നിൽക്കുകയാണ്. അകത്ത് വേദയും അമ്മയും റെഡി ആയിക്കൊണ്ട് നിൽക്കുകയാണ്. ഞാൻ റെഡിയാണ്. ലിപ്സ്റ്റിക്ക് കണ്ടാലറിയില്ലേ, കുറച്ച് കൂടിപ്പോയല്ലേ, കുറച്ച് കഴിയുമ്പോൾ അതങ്ങ് കുറയും. വേദക്കുട്ടിയും മമ്മിയും റെഡി ആയിട്ടുണ്ട്. ഭയങ്കര സുന്ദരിയായിരിക്കണം അല്ലേ? അച്ചാർ ബിസിനസ് കൂടിയതിന്റെ സന്തോഷമാണ് കേട്ടോ. അച്ചാർ വേണ്ടവർ ബന്ധപ്പെടുക, വി എസ് വി പിക്കിൾസ്.
പിന്നെ ഇതിന്റെ
ഒരു കാര്യം പ്രത്യേക ശ്രദ്ധയ്ക്ക്, പിക്കിൾ ഓർഡർ ചെയ്യാൻ വേണ്ടി മാത്രം ആ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. എന്നെ എന്നോട് സംസാരിക്കണമെന്ന് പറഞ്ഞ് ഒരുപാട് അതിൽ നമ്പേഴ്സ് വരുന്നുണ്ട്. എന്നോട് സംസാരിക്കാൻ പറ്റില്ല. ആ ഫോൺ പിക്കിൾ ആവശ്യത്തിന് മാത്രമായിട്ട് ഉപയോഗിക്കുന്ന ഒരു ഫോണാണ് കേട്ടോ. അതുകൊണ്ട് അതിൽ വിളിച്ചിട്ട് വെറുതെ നിങ്ങളുടെ സമയം കളയണ്ട. എന്നെ വിളിച്ചാൽ കിട്ടത്തില്ല. ഞാൻ ഇവിടെയും ഞാൻ അവിടെയും പിക്കിൾ ഫോൺ ഇവിടെയും. പിക്കിളിൻ്റെ കാര്യം മാത്രമേ അത് സംസാരിക്കാനായിട്ട് എടുക്കാറുള്ളൂ. കാരണം അമ്മ ഒരുപാട് തിരക്കിൽ നിൽക്കുമ്പോഴായിരിക്കും ഇതിൽ കോൾ വരുന്നത്. അപ്പോൾ പിക്കിളിൻ്റെ ആവശ്യം എന്ന് പറഞ്ഞ് എടുക്കുമ്പോൾ
ഒരുപാട് പേര് വെറുതെ വിളിക്കാറുണ്ട്.
ആ വെറുതെ ഇങ്ങനെ കാര്യം സംസാരിക്കാൻ വേണ്ടി വിളിക്കും. അപ്പം നമുക്കും അതൊരു ബുദ്ധിമുട്ടാണ്. ഒന്നോ രണ്ടോ കോളല്ല, ശരിക്കും കോൾ വരുന്നുണ്ട്. അതുകൊണ്ടാണ് ആ ബുദ്ധിമുട്ട് പറഞ്ഞത് കേട്ടോ.
എന്നെ വീഡിയോയിൽ കയറ്റാത്തത്
എന്നാ കേറിക്കോ.
നമ്മൾ രണ്ടുപേരും കയറി.
ഞങ്ങൾ രണ്ടുപേരും ബ്ലാക്ക്.
അങ്ങനെ കുറേ സമയം വെയിറ്റ് ചെയ്തപ്പോൾ ചീമയും വന്നു. സച്ചു ഉണ്ട് കേട്ടോ. സച്ചു ചീമയെ ഡ്രോപ്പ് ചെയ്യാനായിട്ട് വന്നതാണ്. സച്ചു പോവും, ചീമ മാത്രമേ ഉള്ളൂ ഞങ്ങളെ കൂടെ വരുന്നത് കേട്ടോ. അപ്പോൾ പ്രതീക്ഷിച്ച പോലെ എനിക്ക് വീഡിയോ എടുക്കാനായിട്ട് പറ്റിയില്ല. വീഡിയോയ്ക്ക് ലെങ്ത്ത് വളരെ കുറവാണ്. ഞാൻ നല്ലൊരു വീഡിയോ ആയിട്ട് കുറച്ച് ലെങ്തി ആയിട്ട് ഇടാം, നല്ലൊരു വീഡിയോ ഷോപ്പിംഗ് വ്ളോഗായിട്ട് ഇടാമെന്ന് കരുതിയതാണ് കേട്ടോ. പക്ഷേ നടന്നില്ല, സോറി. അതുകൊണ്ട് ഇത് വളരെ കുഞ്ഞൊരു വീഡിയോ കേട്ടോ. അങ്ങനെ ഞാൻ കാറെല്ലാം പുറത്തെടുത്തിട്ടു എടുത്തിട്ടിട്ട് ചീമയ്ക്കും അമ്മയ്ക്കും വേദയ്ക്കും വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുകയാണ്. കാറെല്ലാം പുറത്തിറക്കിയിട്ടു വീടെല്ലാം ലോക്ക് ചെയ്ത് ഗേറ്റെല്ലാം ലോക്ക് ചെയ്ത ശേഷം ഇറങ്ങി, എല്ലാവരും ഇറങ്ങി കേട്ടോ. അപ്പോൾ ചീമയ്ക്ക് അവിടെ കയറാൻ പറ്റുന്നില്ല. അങ്ങനെ വണ്ടി കുറച്ചുകൂടെ ഫ്രണ്ടിലോട്ട് ഇടാൻ പറയാണ്. ഇപ്പുറ സൈഡിൽ നമ്മുടെ ശരവണ ഉണ്ട് കേട്ടോ. ശരവണ ഇവിടെ തന്നെ ഉണ്ട്, അങ്ങും പോയിട്ടില്ല, ആരും അതിനെ കൊണ്ടുപോയിട്ടുമില്ല കേട്ടോ. വലിയ പട്ടികളെല്ലാം കൂടി പാവം അവനെ കടിച്ച് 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 പാവം അതിൻ്റെ അവസ്ഥ വളരെ പാവം കണ്ടോ. പട്ടി കടിച്ചതിൻ്റെ പാടാണ് എൻ്റെ ദേഹം ഫുള്ളുള്ളത് കേട്ടോ. നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഭക്ഷണം കൊടുക്കുക എന്നല്ലാണ്ട് അതിൽ കൂടുതൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. പാവമാണ് ആ പട്ടിയുടെ അവസ്ഥ. എന്നിട്ട് നേരെ ഞങ്ങൾ പോത്തീസിൽ വന്നു. ലിഫ്റ്റിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുകയാണ്. അപ്പോൾ ലിഫ്റ്റ് വന്നു. അത്യാവശ്യം തിരക്കുണ്ട് കേട്ടോ. കാരണം ആടി സെയിൽ നടക്കുകയല്ലേ ഇപ്പോൾ പോത്തീസിൽ. അപ്പോൾ അതിൻ്റെ വലിയ തിരക്കൊന്നുമില്ല, ചെറിയൊരു തിരക്ക്. അപ്പോൾ സാറ്റർഡേ സൺഡേ എന്തായാലും നല്ല തിരക്കുണ്ടാവും. അതുകൊണ്ടാണ് ഞങ്ങൾ വാക്കിംഗ് ഡേയിൽ തന്നെ ഇറങ്ങിയത് കേട്ടോ. വേദ സ്കൂളിൽ നിന്ന് വിളിച്ചിട്ട് വന്ന് നേരെ പോയത് അതുകൊണ്ടാണ്. അങ്ങനെ അമ്മ സാരിയൊക്കെ നോക്കുകയാണ്. അമ്മയ്ക്കവിടുത്തെ സാരിയൊന്നും അങ്ങനെ അധികം ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ. എന്നാൽ ജയലക്ഷ്മിയിൽ പോകാനുള്ളായിരുന്നു. കുറച്ചുകൂടെ നല്ല കളക്ഷൻസ് ജയലക്ഷ്മിയിലുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. ഇവിടെയുണ്ട്, പക്ഷേ എല്ലാം ഒരേ പാറ്റേൺ ആയിരിക്കും. നമ്മൾ എടുക്കുന്ന സാരി നൂറ് പേരെടുത്ത് കാണാൻ പറ്റും കേട്ടോ ഇവിടെ പോത്തീസിൽ നിന്ന് എടുത്താൽ.
അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. എങ്കിലും കുഴപ്പമില്ല, അത്യാവശ്യം കളക്ഷൻസൊക്കെ ഉണ്ട്. കുറേ നോക്കി നോക്കി എടുക്കണം കേട്ടോ. അങ്ങനെ അമ്മ നോക്കി നോക്കി നടക്കുകയാണ്. നമ്മൾ പോസ്റ്റ് അടിച്ചിങ്ങനെ നിൽക്കുക കേട്ടോ. നമ്മളെടുക്കുന്ന സാരി അമ്മയ്ക്കും ഇഷ്ടപ്പെടില്ല, അമ്മ എടുക്കുന്ന സാരി നമുക്കും ഇഷ്ടപ്പെടില്ല. അങ്ങനെ കുറേ സമയം നോക്കിയായിരുന്നു കേട്ടോ. നോക്കി നോക്കി അവസാനം അമ്മ ഒരു സാരി സെലക്ട് ചെയ്ത് ആ സാരി ഏതാന്ന് പോലും കാണിക്കാൻ പറ്റിയില്ല കേട്ടോ. ഞാനത് വിട്ടുപോയി, എടുക്കാൻ പറ്റിയില്ല, നടന്നില്ല. ഞാനിപ്പോൾ വീഡിയോ എഡിറ്റ് ചെയ്തപ്പോഴാണ് അമ്മ എടുത്ത സാരി പോലും കാണിച്ചില്ലല്ലോ എന്ന് കരുതിയത്. എന്നിട്ട് ഞങ്ങൾ നേരെ കെ എഫ് സി പോയി. കെ എഫ് സി പോയപ്പോൾ അവിടെ ഭയങ്കര തിരക്ക് കേട്ടോ, ഒരു നീണ്ട വരി. പിന്നെ നേരെ ഞങ്ങൾ വീട്ടിൽ പോയി, എങ്ങും ഇറങ്ങാനായിട്ട് നിന്നില്ല. നേരെ ഞങ്ങൾ സൊമാറ്റോ വഴി ഓർഡർ ചെയ്ത് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ക്യൂ നിന്ന് നമ്മൾ വാങ്ങണ്ടല്ലോ. വീടെത്തിയപ്പോൾ സൊമാറ്റോയും കറക്റ്റ് വീട്ടിലെത്തിയായിരുന്നു. അപ്പോൾ അതിൻ്റെ ഓപ്പോസിറ്റ് തന്നെ അമുലിൻ്റെ ഒരു ചെറിയൊരു ഔട്ട്ലെറ്റ് ഉണ്ട് കേട്ടോ. അവിടെ നിന്ന് സാൻഡ്വിച്ച് ഐസ്ക്രീം വാങ്ങി കഴിച്ച് ചീമ അമ്മയും കാറിലിരിക്കുകയായിരുന്നു. ആ ചീമയ്ക്ക് ഒരു സാൻഡ്വിച്ച് ഐസ്ക്രീം വാങ്ങി കേട്ടോ. അമ്മയ്ക്ക് വാങ്ങിയില്ല, അമ്മയ്ക്ക് സൈനസൈറ്റിസൊക്കെ ആയിട്ട് ഇൻഫെക്ഷൻ ആയിട്ട് ഇരിക്കുകയാണ്. അപ്പം ഇത് കഴിക്കാൻ പറ്റത്തില്ല, അതുകൊണ്ട് ചീമയ്ക്ക് മാത്രം വാങ്ങി. ഞങ്ങൾ രണ്ടുപേരും വാങ്ങി കഴിച്ചിട്ട് നേരെ വീടെത്തി. വീടെത്തിയതും സൊമാറ്റോ ചേട്ടൻ വന്നു. സൊമാറ്റോയിൽ നിന്ന് കെ എഫ് സി എല്ലാം ഓർഡർ ചെയ്തത് വാങ്ങി. ഇത് കഴിക്കുന്ന വീഡിയോ എടുക്കണമെന്ന് വെച്ചിട്ട് പോലും നടന്നില്ല, മറന്നു പോയിട്ടോ. എന്താണ് സംഭവിച്ചതെന്ന് എനിക്കറിയില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ വളരെ ചെറുതായി പോയെന്ന് എനിക്കറിയാം. ഒന്ന് ക്ഷമിച്ചുകൊണ്ട് ടാറ്റ, ബൈ.